മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന്റെയൊക്കെ അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാൻ വരുന്നവർ ആരാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നത്. മുഖ്യമന്ത്രിയും DGPയും അടക്കം 12ഓളം അധികാര കേന്ദ്രങ്ങളിലാണ് ഈ അമ്മമാർ ഈ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റം വരെ ആരോപിച്ച് പരാതി നൽകിയിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരം GST ഭവന് മുന്നിലാണുള്ളത്. പടക്ക് ശിശിർ എന്നറിയപ്പെടുന്ന GST വകുപ്പിലെ ഡെപ്യൂട്ടി കമ്മീഷണർ കൂടിയായ ഈ ഉന്നത ഉദ്യോഗസ്ഥന്റെ ലീലാവിലാസങ്ങൾ പച്ചയ്ക്ക് തുറന്നു കാണിച്ചുകൊണ്ട് ഇതിനു മുമ്പും ഞങ്ങൾ നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശിശിർ കാരണം കോടികൾ വിലയുള്ള സമ്പാദ്യവും സ്വന്തം കൂടപ്പിറപ്പിനെ പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒന്നുരിയാടാൻ പോലും ആകാതെ വിഷമിക്കുകയാണ് ഈ പാവം അമ്മമാർ. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോടും കടകംപള്ളി സുരേന്ദ്രനോടും എന്ന് വേണ്ട സകല പാർട്ടിക്കാരും തന്റെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ് എന്ന് വരുത്തി തീർത്താണ് GST വകുപ്പിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥൻ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത്, ജനങ്ങളെ കബളിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയും DGPയും അടക്കം 12ഓളം അധികാര കേന്ദ്രങ്ങളിലാണ് ഈ അമ്മമാർ ഈ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റം വരെ ആരോപിച്ച് പരാതി നൽകിയിട്ടുള്ളത്. സ്വത്ത് സമ്പാദനത്തിന് പുറമെ ഇപ്പോൾ കൊലപാതകത്തിൽ കൂടി പടക്ക് ശിശിറിന് ബന്ധമുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ തെളിവ് സഹിതം ഈ അമ്മമാർ ഞങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട്, കടകംപള്ളി സുരേന്ദ്രൻ സഖാവിനോട്, അതുപോലെ മറ്റുള്ള പാർട്ടി നേതാക്കന്മാരോട്, NGO ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ഒരു അപേക്ഷയിൽ നിർത്തുകയാണ്. ദയവ് ചെയ്ത് ഇത്തരക്കാരുമായിട്ടുള്ള സഹകരണം നിങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന്റെയൊക്കെ അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ അടുത്ത് നിന്ന് സെൽഫി എടുക്കാൻ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാൻ വരുന്നവർ ആരാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പവും കടകംപള്ളി സുരേന്ദ്രനോടൊപ്പവും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ പടക്ക് ശിശിർ എന്ന ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥൻ കാണിച്ചുകൊണ്ടാണ് പാർട്ടിയും മുഖ്യമന്ത്രിയും മറ്റ് സഖാക്കന്മാരും NGO ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ എന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ് എന്ന് വരുത്തി തീർത്താണ് ഇദ്ദേഹം ഇതുപോലുള്ള പാവപ്പെട്ട ആളുകളെ കബളിപ്പിക്കുകയും തട്ടിക്കുകയും ചെയ്യുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നന്ദി, നമസ്കാരം.